ലിസ്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞു.
ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മാണത്തിന് പണം അനുവദിക്കാൻ കൈക്കൂലി വാങ്ങവേ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ വിജിലൻസിന്റെ പിടിയിൽ.
എന്താ സാറേ? എന്നാ സാറേ?
മലപ്പുറത്താണ് സംഭവം. വഴിക്കടവ് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ ചുങ്കത്തറ ആമ്പൂക്കാടൻ നിജാഷാണ് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങുമ്പോൾ പിടിയിലായത്. മുണ്ടയിലെ വീട്ടമ്മയ്ക്ക് സ്ഥലം വാങ്ങി വീട് പണിയാനായി ആറ് ലക്ഷം രൂപ ലൈഫ് പദ്ധതിയിൽ അനുവദിച്ചിരുന്നു. സ്ഥലം വാങ്ങാൻ രണ്ട് ലക്ഷവും വീടിനായി നാല് ലക്ഷവും. ഇതിൽ രണ്ട് ലക്ഷം കൈപ്പറ്റിയ വീട്ടമ്മ സ്ഥലം വാങ്ങുകയും ചെയ്തു. എന്നാൽ വീട് പണിക്കുള്ള തുക അനുവദിക്കണമെങ്കിൽ ഇരുപതിനായിരം രൂപ കൈക്കൂലി വേണമെന്നാണ് പ്രതി നിജാഷ് ആവശ്യപ്പെട്ടത്. പതിനായിരം രൂപ വീതം രണ്ട് ഗഡുവായി നൽകാമെന്ന് വീട്ടമ്മ സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം വീട് പണിയുടെ ആദ്യ ഗഡു നാൽപ്പതിനായിരം രൂപ അനുവദിച്ചു. ഇതിൽ പതിനായിരം രൂപ നൽകണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വീട്ടമ്മ സംഭവം വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. വിജിലൻസ് നൽകിയ നോട്ടുകൾ വെള്ളിയാഴ്ച ഓഫീസിലെത്തി കൈമാറിയ സമയം തന്നെ വിജിലൻസ് തുക നിജാഷിൽ നിന്ന് പിടിച്ചെടുത്തു. D Y S P Firoz M Shafeeq, inspector P Jyothindrakumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Malayalam television, Malappuram.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.